വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവും വിമാനത്താവളങ്ങളും ഒക്കെയായി വികസന കുതിപ്പിലാണ് നമ്മുടെ സംസ്ഥാനം. എന്നാൽ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായ കുടിവെള്ളം ഇപ്പോഴും കിട്ടാക്കനിയാണ് പലയിടത്തും. തിരുവനന്തപുരം വിഴിഞ്ഞം നിവാസികളുടെ അവസ്ഥയും സമാനമാണ്.
ആദ്യ മദർഷിപ്മെന്റ് പോർട്ട് ബഹുമതിയിൽ നിൽക്കുകയാണ് വിഴിഞ്ഞം. എന്നാൽ പ്രാദേശിക വികസനത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും മെല്ലപ്പോക്ക് നയം തന്നെയാണ്. കുടിവെള്ളം പോലുമില്ലാതെ ഒരാഴ്ചയിലധികമായി ദുരിതത്തിലാണ് വിഴിഞ്ഞം പ്രദേശവാസികൾ. പല ഭാഗങ്ങളിലും ഇടവിട്ട് മാത്രമാണ് പൈപ്പ് ലൈനിൽ വെള്ളമെത്തുന്നത്. ദൈനംദിന ജീവിതത്തിന് തന്നെ ബുദ്ധിമുട്ടുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. കോട്ടപ്പുറം, പിറവിളാകം എന്നീ പ്രദേശങ്ങളിലാണ് കുടിവെള്ള പ്രശ്നം അതീവ രൂക്ഷമായിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലാകെ ജനങ്ങൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നു. ഇക്കാര്യങ്ങൾ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ അറിയിച്ചിട്ടും ഒരു പ്രയോജനവുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടുത്തെ പൈപ്പിൽ ഇന്ന് വരുമെങ്കിൽ ഒരു അരമണിക്കൂർ നിൽക്കും, ഒരു കാ ടാങ്ക് പോലും കിട്ടൂല. പിന്നീട് ആ വെള്ളം രാവിലെ ആകുമ്പോൾ തുണി നനച്ച് കാര്യങ്ങൾ ചെയ്ത് ആ വെള്ളം അങ്ങ് തീരും. പിന്നീട് വീണ്ടും അത് തന്നെ ജോലി. ഇനി നമ്മൾ ആരുടെ അടുത്താണ് പറയേണ്ടത്? സർക്കാരിൻ്റെ അടുത്ത് പറഞ്ഞാൽ സർക്കാർ തിരിഞ്ഞു നോക്കൂല, മുമ്പെടുത്ത് പറഞ്ഞാൽ മുമ്പ് തിരിഞ്ഞു നോക്കൂല. പിന്നെ നമ്മൾ ആരുടെ അടുത്താണ് പറയേണ്ടത്? നമുക്ക് ആരുടെ അടുത്തും പറയാൻ പറ്റൂല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെറ്റുകാരാവും. മനസ്സിലായില്ലേ? അവരെ മോശമായിട്ട് പറഞ്ഞെന്നാൽ അവർ പറയും. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കോർപ്പറേഷനിൽ പോകണമെങ്കിൽ നമുക്കത് കിട്ടുകയില്ല.
പരാതി നൽകിക്കഴിഞ്ഞാൽ മാത്രം ഒന്നോ രണ്ടോ ദിവസം പൈപ്പ് ലൈനിൽ വെള്ളമെത്തും. അത് കഴിഞ്ഞാൽ പിന്നെയും തഥൈവയാണ്. പൈപ്പ് ലൈനിൽ ഉണ്ടാകുന്ന തകരാറുകൾ പരിഹരിക്കാൻ പോലും അധികൃതരുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. തുടർച്ചയായി ദിവസങ്ങളോളം വെള്ളം മുടങ്ങുന്ന സാഹചര്യത്തിൽ കുടിക്കാനുള്ള വെള്ളം കടകളിൽ നിന്ന് പണം വാങ്ങി വാങ്ങേണ്ട സ്ഥിതിയിലാണ് നാട്ടുകാർ. ഇതിനേക്കാൾ പ്രശ്നം കുടിക്കാൻ വെള്ളം കിട്ടില്ല എങ്കിലും അടക്കാൻ കൃത്യമായി ബില്ല് കിട്ടും എന്നുള്ളതാണ്. വെള്ളമില്ലെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ ബില്ല് കൃത്യമായി അടക്കണമെന്നാണ് അധികൃതരുടെ നിലപാട്. ഇതും നാട്ടുകാർക്കുണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. ഇതേ അവസ്ഥ ഇനിയും തുടർന്നാൽ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് വിഴിഞ്ഞ നിവാസികൾ. Amrita News, Thiruvananthapuram.